2018 വേതന പാക്കേജ് നിശ്ചയിച്ചത്. അത് 6 മാസത്തിനകം പുനഃപരിശോധിക്കാമെന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. 6 കൊല്ലം കഴിഞ്ഞു. ഞങ്ങൾ അവർ പഠിച്ച റിപ്പോർട്ടുണ്ട്, എന്നാൽ റിപ്പോർട്ടൊന്ന് കാണിക്കുക, അതിപ്പോൾ കാണിക്കില്ല. ഞങ്ങൾക്ക് ഏതാണ്ട് 2.5 കോടി രൂപ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. സാഹചര്യത്തിൽ സമരമല്ലാതെ മാർഗ്ഗമില്ല.
മന്ത്രി ഇത് അറിയിച്ചോ സമരം?
പിന്നെ കടുത്ത നടപടി ഉണ്ടാകുന്നു, ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ നടപടിയൊക്കെ തയ്യാറില്ല.
കേരളത്തിലെ റേഷൻ കടകൾ നിരന്തരം അടച്ചിടേണ്ട ഒരു വക്കിലേക്കാണോ എത്തിച്ചേർന്നത്?
അല്ല, അതിലേക്ക് ഞങ്ങൾ തള്ളിവിടരുത് ഗവൺമെൻറ്.
നമസ്കാരം. ചില്ലറ റേഷൻ വ്യാപാരികളുടെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭക്ഷ്യമന്ത്രിയുമായി നിരവധി തവണയായി ചർച്ചകൾ നടക്കുന്നു. എന്നാൽ റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ വരും ദിവസം 8, 9 തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് പ്രതിഷേധിക്കുവാനാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ് റേഷൻ വ്യാപാരികളുടെ സംസ്ഥാന ജനറൽ കൺവീനർ Johnny Nellore.
ഞങ്ങളുടെ ഡിമാൻഡ് നോട്ടീസ് ഞങ്ങൾ ഏതാണ്ട് ഒരു മാസം മുമ്പ് കൊടുത്തതാണ്. നിരവധി ആവശ്യങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിലും 4 പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ് ഞങ്ങൾ കൊടുത്തുള്ളൂ. ഒന്ന്, ഞങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക. 2018 വേതന പാക്കേജ് നിശ്ചയിച്ചത്. അത് 6 മാസത്തിനകം പുനഃപരിശോധിക്കാമെന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. 6 കൊല്ലം കഴിഞ്ഞു. ഞങ്ങൾ നിരവധി നിവേദനങ്ങൾ കൊടുത്തു, ചെയ്തില്ല. അത് പരിഷ്കരിക്കണം. 18,000 രൂപ എന്നുള്ള 30,000 രൂപയെങ്കിലും മിനിമം വേണമെന്ന് ഞങ്ങൾ ഡിമാൻഡ് ചെയ്തത്. ചർച്ചയല്ല പിന്നെ കുറയ്ക്കണോ വേണ്ടത് തീരുമാനിക്കും. അതായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ demand KTPDS act, Kerala rationing order ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, KRO. അത് റദ്ദ് ചെയ്തു. ഇപ്പോൾ കേരള KTPDS എന്ന് പറഞ്ഞൊരു ആക്ട് വന്നു. ആ ആക്ട് റേഷൻ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ ദോഷം ഉണ്ടാക്കുന്നതാണ്. അനന്തരാവകാശ നിയമനം, ഇപ്പോൾ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അനന്തരാവകാശിക്ക് കൊടുക്കാം, വീണ്ടും കൊടുക്കാം. അതായിരുന്നു നിയമം, നിലവിലുണ്ടായിരുന്ന നിയമം. ഇപ്പോൾ ഈ പുതിയതിനകത്ത് ഒറ്റ പ്രാവശ്യം, ഞാൻ റേഷൻ കടക്കാരനാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ ഒറ്റ അവകാശിക്ക് കിട്ടും, അതോടെ തീർന്നു, പിന്നെ അവകാശപ്പെടാൻ പാടില്ല. പിന്നൊന്ന്, കേട്ടുകേൾവിയില്ലാത്ത ഒരു വീട്ടിൽ ഒരാൾ റേഷൻ കടയ്ക്ക് ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിന്നെ ആർക്കും റേഷൻ കട അപേക്ഷിക്കാനേ പാടില്ല. കേട്ടുകേൾവിയുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു വീട്ടിൽ ഒരാൾക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ SLC പാസ്സായിരിക്കണം, അങ്ങനെ പല കാര്യങ്ങളും. അതിൽ ചിലതൊക്കെ ഞങ്ങൾക്ക് എതിർപ്പുണ്ട് പറഞ്ഞു, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു, പരിഹരിക്കാമെന്ന് പറഞ്ഞു, എന്നും പറയും പരിഹരിക്കാം, ഇന്നും പരിഹരിക്കാമെന്ന് പറഞ്ഞു.
ഇന്നും പരിഹരിക്കാൻ തന്നെയാണ് പറഞ്ഞത്.
റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു, അവർ പഠിച്ച റിപ്പോർട്ടുണ്ട്, എന്നാൽ റിപ്പോർട്ടൊന്ന് കാണിക്കുക, അതിപ്പോൾ കാണിക്കില്ല, 10-ാം തീയതിക്ക് ശേഷം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടേത് മൂന്നാമത്തെ കാര്യമാണ് നമ്മുടെ ക്ഷേമനിധി. ക്ഷേമനിധിയെ സംബന്ധിച്ച് ക്ഷേമനിധി സർക്കാരിൻ്റെ വിഹിതമില്ല, ഞങ്ങൾ 200 രൂപ വെച്ച് കൊടുക്കണം. ആ വിഹിതം കൊണ്ടാണ് അതിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം.
ഓഫീസ് വാടക, വണ്ടി എല്ലാം. ഞങ്ങൾക്ക് ഏതാണ്ട് 2.5 കോടി രൂപ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. പെൻഷൻ ഇനത്തിലും ചികിത്സാ സഹായ ഇനത്തിലുമായിട്ട് 2.5 കോടി രൂപ പെൻഷനുണ്ട്, കിട്ടാൻ തന്നിട്ടില്ല. അപ്പോൾ ആ കുടിശ്ശിക ഉള്ളപ്പോൾ സർക്കാരിൻ്റെ ഒരു വിഹിതവുമില്ല. അതിന് 1.5 കൊല്ലം മുമ്പ് ഭക്ഷ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടെ യോഗം വിളിച്ചു. അപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, സർക്കാരിന് പണമില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഭിക്ഷക്കാർക്ക് പോലും 10 രൂപ കൊടുത്തില്ലെങ്കിൽ എറിഞ്ഞ് 1 രൂപ ഈ കാർഡുകാരോട് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. തത്വത്തിൽ അവർ അംഗീകരിച്ചു. നടപ്പായില്ല. ഇന്ന് അത് തന്നെ വീണ്ടും പറയുന്നു. അന്ന് പറഞ്ഞെങ്കിലും ഇപ്പോഴാണ് ഞങ്ങളതിൻ്റെ ഒരു, പക്ഷേ ഇത് നടപ്പാക്കണമെങ്കിൽ പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം എന്ന് പറഞ്ഞാൽ പിന്നെ ഉറപ്പില്ല. ഒന്ന്. പിന്നെ ഞങ്ങളുടെ കിറ്റ് കമ്മീഷൻ കോടതിയിൽ പോയി ഞങ്ങൾ വിധി മേടിച്ചതാണ്. 10 മാസത്തെ കിറ്റ് കമ്മീഷൻ മെയ് മാസം 18-ാം തീയതിക്കുള്ളിൽ കൊടുക്കണമെന്ന് കോടതി വിധിച്ചു. ഇപ്പോൾ ഗവൺമെൻറ് സാവകാശം ചോദിച്ചിരിക്കുക, കോടതി തരില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയണത് ഞങ്ങൾ ഗഡുക്കളായിട്ട് തരാം. ശരി, എത്ര ഗഡുക്കളായിട്ട് എന്ന് തരും? ഉത്തരവില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഡിമാൻഡുകളൊന്നും അംഗീകരിക്കപ്പെടാത്ത സാഹചര്യത്തിൽ സമരമല്ലാതെ മാർഗ്ഗമില്ല. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ച രാപ്പകൽ സമരം 8, 9 തീയതികളിൽ സംസ്ഥാനത്ത് മുഴുവൻ കടകളും അടച്ചിട്ട്
മന്ത്രി ഇത് അറിയിച്ചോ സമരം?
പിന്നെ അവിടെ വെച്ച് തന്നെ സൂചന കൊടുത്തു. ഇവിടെ വന്നിച്ച് ഞങ്ങൾ യോഗം കൂടി തീരുമാനമെടുത്ത് അപ്പോൾ തന്നെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു കടുത്ത നടപടി ഉണ്ടാകുന്നു. ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ നടപടിയൊക്കെ തയ്യാറല്ലേ.
കേരളത്തിലെ റേഷൻ കടകൾ നിരന്തരം അടച്ചിടേണ്ട ഒരു വക്കിലേക്കാണോ എത്തിച്ചേർന്നുകൊണ്ട്?
അല്ല, ഇനിയും വിഷയം തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി ജനങ്ങളോട് ഞങ്ങളുടെ പ്രതിബദ്ധത ജനങ്ങളോടാണ്. ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരും, കടകളടച്ചിട്ട് സമരം ചെയ്യേണ്ടി വരും. അതിലേക്ക് ഞങ്ങൾ തള്ളിവിടരുത് ഗവൺമെൻറ്. ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനപ്രകാരം നിരവധി സമരങ്ങൾ ചെയ്തിട്ടും ഗവൺമെൻറ് കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ട് ജൂലൈ മാസം 8, 9 തീയതികളിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ രാപ്പകൽ സമരം നടത്തുവാനുള്ള തീരുമാനം കൈക്കൊണ്ടു. കഴിഞ്ഞ 12-ാം തീയതി ഞങ്ങൾ ഗവൺമെൻറ്റിന് ഇത് സംബന്ധിച്ചുള്ള നോട്ടീസും കൊടുക്കുകയുണ്ടായി. ഈ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ 2 മേഖലാ സമ്മേളനങ്ങൾ, കോട്ടയം മുതൽ തെക്കോട്ടുള്ള 7 ജില്ലകളിലെ സമ്മേളനം 1-ാം തീയതി കോട്ടയത്തും തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളുടെ സമ്മേളനം ഇന്നലെ തൃശ്ശൂരും സംഘടിപ്പിച്ചു. 7 ജില്ലകളിലെ റേഷൻ വ്യാപാരി സംഘടനകളുടെ ഭാരവാഹികളും നേതാക്കളും അടങ്ങുന്ന സംയുക്ത സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇന്ന് ബഹുമാനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചു. ഞങ്ങളുടെ ഡിമാൻഡ് നോട്ടീസ് അവിടെ വായിച്ചു. ഇതിനോട് ഗവൺമെൻറ് അനുഭാവപൂർവ്വമുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുകയും 2 കൊല്ലമായി ഞങ്ങളിത് കേൾക്കുന്നതാണ്, ഏത് നിവേദനം കൊടുത്താലും അനുഭാവപൂർവ്വം പരിഗണിക്കാം, അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നുള്ള മറുപടി കേട്ട് കേട്ട് മടുത്തപ്പോഴാണ് ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത്. ഇതിന് മുന്നോടിയായി ഞങ്ങൾ ഒരു ദിവസം മാർച്ച് മാസം 7-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് സമരം ചെയ്യുകയുണ്ടായി.
ഏറ്റവും അടുത്ത ഘട്ടം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ സമരത്തിന് തീരുമാനമെടുത്ത് നോട്ടീസ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ആയിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ച സത്യത്തിൽ ചർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു ചർച്ച. ഞങ്ങളുടെ ഡിമാൻഡുകളിൽ ഒന്നുപോലും അംഗീകരിക്കുവാനുള്ള സന്മനസ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായില്ല. വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നുള്ള ഞങ്ങളുടെ ഡിമാൻഡ്, ആ ഡിമാൻഡിനെ സംബന്ധിച്ച് ഇത് പഠിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് ഒരു 3 അംഗ ഉദ്യോഗസ്ഥ സംഘത്തെ വെച്ചിരുന്നു. ആ സംഘത്തിൻ്റെ റിപ്പോർട്ട് മെയ് മാസം 31-ാം തീയതി സമർപ്പിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം 10-ാം തീയതി, അത് ഈ ജൂലൈ മാസം 10-ാം തീയതി ഗവൺമെൻറ്റിന് സമർപ്പിക്കും. സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വിളിച്ച് ചർച്ച ചെയ്യാം. എന്താണ് റിപ്പോർട്ടിൽ ഞങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരണവുമായി ഞങ്ങളുടെ ഡിമാൻഡുമായി പൊരുത്തപ്പെടുന്ന വല്ലതും ഉണ്ടോ? അതിപ്പോൾ വെളിപ്പെടുത്താനാകില്ല. അതായിരുന്നു ഉത്തരം. മറ്റൊന്ന്, KTPDS എന്ന് പറയുന്ന ആക്റ്റിൽ റേഷൻ വ്യാപാരികളെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടേറെ വ്യവസ്ഥകളുണ്ട്. അത് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യത്തെ സംബന്ധിച്ചും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടും 10-ാം തീയതിക്ക് ശേഷം നടക്കുന്ന ഒരു ചർച്ചയിൽ വെളിവാക്കാം. ക്ഷേമനിധിയുടെ കാര്യത്തിൽ പറഞ്ഞത്, 1.5 കൊല്ലം മുമ്പ് ധനകാര്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ചേർന്ന് വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ അന്ന് ക്ഷേമനിധിക്ക് സർക്കാർ വിഹിതം കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ നീല വെള്ളക്കാർഡുകളുടെ ഉടമകളുടെ കയ്യിൽ നിന്ന് മാസം 1 രൂപ വെച്ച് ഒരു സെസ്സായി പിരിക്കാമെന്ന് നിർദ്ദേശം വന്നു. ഞങ്ങളതിനെ അംഗീകരിച്ചു. വെള്ള നീലക്കാർഡ് സാധാരണക്കാരിൽ നിന്നല്ല. ആ റിപ്പോർട്ട് പിന്നീട് വെളിച്ചം കണ്ടില്ല. ധനകാര്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൻ്റെ തീരുമാനം നടപ്പായില്ല. ഈ കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി വീണ്ടും വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ ഇതേ കാര്യം തന്നെ പറഞ്ഞു. 1 രൂപ വെച്ച് നമുക്ക് പിരിക്കാം, നിങ്ങളുടെ അംഗീകാരം വേണം. ഞങ്ങൾ അംഗീകരിച്ചതാണല്ലോ എന്ന് പറഞ്ഞു. ഇന്നത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കൂടി പങ്കെടുത്തിട്ട് പറഞ്ഞു, അന്ന് നിങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതൊരു പ്രപ്പോസൽ മാത്രമായിരുന്നു, ഇന്നങ്ങനെയല്ല, ഞങ്ങളിത് ഗൗരവമായി പരിഗണിക്കുന്നു. പക്ഷേ തീരുമാനമാകണമെങ്കിൽ ഒരു ഫയലായി വരണം, പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം. പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചു, പക്ഷെ ഞങ്ങളിത് നടപ്പാക്കണമെങ്കിൽ പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം, ഞങ്ങളല്ലല്ലോ എടുക്കേണ്ടത്. ഒന്നത്. പിന്നെ കിറ്റ് കമ്മീഷൻ സുപ്രീം കോടതി വരെ പോയി ഞങ്ങൾ നേടിയെടുത്ത അവകാശമാണ്. മെയ് മാസം 18-ാം തീയതിക്ക് മുമ്പ് ഈ കേസ് കൊടുത്ത മുഴുവൻ ആളുകൾക്കും കിറ്റ് കമ്മീഷൻ കൊടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ ഗവൺമെൻറ് കോടതി പറഞ്ഞിരിക്കുന്നത് സാവകാശം വേണം എന്നാണ്. കോടതി സാവകാശം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് ഞങ്ങൾ നയപരമായി കിറ്റ് കമ്മീഷൻ കൊടുക്കുന്നതുകൊണ്ട് എതിരാണ്, പക്ഷേ കോടതി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തരാം, പക്ഷേ ഒരുമിച്ച് തരാൻ പണമില്ല, ഘട്ടം ഘട്ടമായി ഞങ്ങൾ ഇത് തരുന്ന കാര്യം പരിശോധിക്കാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എത്ര നാളിനുള്ളിൽ തരാം, ഈ ഒരു വർഷമുണ്ടല്ലോ, ജൂലൈ നാലല്ലേ ആയുള്ളൂ. ഈ വർഷം തന്നെ ഒരു 3 മാസമോ ആയിട്ട് തരാൻ പറ്റുമോ? ഉത്തരവില്ല. അത് ഞങ്ങൾ ആലോചിച്ച് ഗഡുക്കളായി തരാൻ തീരുമാനിക്കാം. ഈ പശ്ചാത്തലത്തിൽ നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറണം എന്നാണ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിനെതിരെ ഉള്ള അവഗണന അത് ഞങ്ങൾ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിയിൽ പോയി സമരം ചെയ്തവരെ ഞങ്ങൾ ഇനിയും സമരം ചെയ്യാൻ തയ്യാറാണ്. കേന്ദ്രം അരിവിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, മണ്ണെണ്ണ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, ഇതിനൊക്കെ ഞങ്ങൾ ഗവൺമെൻറ്റിനോടൊപ്പം നിന്ന് സമരം ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ വളരെ സജീവമായി തന്നെ നിലയുറപ്പിക്കും. നമ്മൾ ഇത്രയും കാലം സമരം ചെയ്ത് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഈ ഡിമാൻഡുകൾ ഒന്നുപോലും അനുഭാവപൂർവ്വം പരിഗണിക്കാത്ത, വ്യക്തമായ ഒരു ഉറപ്പ് നൽകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ പ്രഖ്യാപിച്ച സമരവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
സംസ്ഥാന സർക്കാർ വരും നാളുകളിൽ റേഷൻ വ്യാപാരികളുടെ ഇത്തരം നിരവധി പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ വരും നാളുകളിൽ കൂടുതൽ ശക്തമായ സമരമുറയുമായി റേഷൻ വ്യാപാരികൾ രംഗത്തെത്തും എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.